എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു കുമ്പളങ്ങ പായസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കുമ്പളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്ത് തൊലിയൊക്കെ കട്ട് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ചെറിയ കുമ്പളമായതുകൊണ്ട് ഞാനിത് മുഴുവൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പഴുത്ത മഞ്ഞ കളറിലെ കുമ്പളമാണെങ്കിൽ നമുക്ക് നല്ല കളറും കിട്ടും, നല്ല പായസത്തിന് നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ. നല്ല മൂത്ത കുമ്പളം വാങ്ങാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇത്രയും വലിയ കഷ്ണങ്ങളാക്കി നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കാതെ 2 വിസിൽ കഴിഞ്ഞ് എടുക്കുക കേട്ടോ. കരിഞ്ഞു പോകരുത്, നോക്കണം, ശ്രദ്ധിക്കണം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട മധുരത്തിന് വേണ്ട ശർക്കര ഉരുക്കിയെടുക്കണം. ഇത് ഒരു 1/2 കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ ശർക്കര. ഇത് നമുക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിനെ കൊഴുപ്പിന് വേണ്ടി നമുക്ക് ഒരു 4-5 സ്പൂൺ അരിപ്പൊടി എടുത്തേക്കണം കേട്ടോ. ഇത് നമുക്ക് തേങ്ങാപ്പാലിലോ പച്ചവെള്ളം ചേർത്തോ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് ഇത് ഉടഞ്ഞു കിട്ടും. ഇതിങ്ങനെ നമുക്ക് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ഉരുളിയോ ഒരു പാത്രമോ എന്തെങ്കിലും ഇങ്ങനെ അടുപ്പിലേക്ക് വെക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്ത് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുന്തിരി ഒന്ന് വീർത്ത് വരുന്നുണ്ട് കേട്ടോ. മുന്തിരി ഇനി നമുക്കിത് ഒന്നിച്ച് കോരി മാറ്റിയേക്കാം.
ഇനി നമുക്ക് ഇതേ പാത്രത്തിലേക്ക് നമുക്ക് നേരത്തെ വെച്ച കുമ്പള മിക്സിയില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യ് വേണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറുതീയിൽ കരിഞ്ഞു പോകാതെ നന്നായിട്ട് കുറച്ച് നേരം ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ശർക്കര പാനി ഇതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ശർക്കരയിൽ കിടന്ന് നന്നായിട്ട് ശർക്കര ഇതിൻ്റെ മധുരമൊക്കെ പിടിച്ച് നന്നായിട്ടൊന്ന് വറ്റി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഏലക്ക ചുക്ക് പൊടിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനു മുമ്പേ നമുക്ക് നേരത്തെ കലക്കി വെച്ച അരിപ്പൊടിയില്ലേ, അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. അരിപ്പൊടി കൂടി കലക്കി വെച്ചാൽ പായസത്തിന് നല്ല തിക്നെസ് കിട്ടും. ഇതൊന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഏലക്ക ചുക്ക് പൊടി, ജീരകം പൊടി ചേർത്ത് കൊടുക്കുക. ചെറുതീയിൽ നമ്മൾ കൈവിടാതെ ഇത് ഇളക്കിയെടുക്കുക. ഇത് നന്നായി വറ്റിയാൽ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ പാക്കറ്റ് പാലാണ് കേട്ടോ ഉപയോഗിക്കുക, തേങ്ങാപ്പാൽ തന്നെ പാക്കറ്റ് പാല്. അപ്പോൾ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ചെറുതീയിൽ പിന്നെ തിളക്കേണ്ട ആവശ്യമില്ല, ചെറുതീയിൽ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് നേരത്തെ വറുത്ത് വെച്ച കാഷ്യൂ നട്ട്സും കിസ്മിസൊക്കെ നമുക്കിതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം പായസം നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയായ പായസമാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണേ.